ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്നത്തെ ഒരു മോർണിംഗ് വ്ളോഗാണ് കാണിക്കുന്നത്. മക്കളെ സ്കൂളിൽ വിടുന്ന തിരക്കും പിന്നെ ഇന്നത്തെ ലഞ്ചും. ഇന്നൊരു സ്പെഷ്യൽ ലഞ്ചാണ്. തമ്പനയിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്താണെന്നുള്ളതല്ലേ. അപ്പോൾ അത് തന്നെ ചെമ്മീൻ ബിരിയാണി. അപ്പോൾ രാവിലെ തന്നെ ഓതലും നിസ്കാരവും എല്ലാം കഴിഞ്ഞിട്ട് ആദ്യം ചായ വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പം ചായ തേയിലയിട്ട് അവിടെ തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് കടുപ്പം ഇറങ്ങട്ടെ, അപ്പോഴാണ് ചായക്ക് ടേസ്റ്റ്. ഇനിയിപ്പോൾ ചെമ്മീൻ ബിരിയാണിക്കുള്ള സവാളയൊക്കെ ഞാൻ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ചിക്കൻ ഫ്രീസറിൽ നിന്ന് എടുത്ത് തണുപ്പാറാൻ വെച്ചേക്കാണ്. ഞാനിങ്ങനെ ഒരുപാട് പീസസ് ഒരുമിച്ച് മസാല പുരട്ടി ഫ്രീസറിൽ സ്റ്റോർ ചെയ്യും. ആവശ്യത്തിനെടുത്തെടുത്ത് മക്കൾക്ക് പൊരിച്ചു കൊടുക്കും. അങ്ങനെയാണ് ചെയ്യാറ്. ഇതിപ്പോൾ ചെറിയ കൊഞ്ച് ഇന്നലെ രാവിലെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് അപ്പം തന്നെ ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വൈകുന്നേരമാണ് ഈ വലുത് കിട്ടിയത്. അത് ഞാൻ ക്ലീൻ ചെയ്യാതെ അങ്ങനെ തന്നെ ഫ്രീസറിൽ വെച്ചു. ഞാൻ രാവിലെ എണീറ്റ ഉടനെ ഈ ഫ്രിഡ്ജിലുള്ള കാര്യങ്ങളും ഫ്രീസറിലുള്ള സംഭവങ്ങളെല്ലാം പുറത്തെടുത്ത് വെക്കും. എന്നിട്ടാണ് ബാക്കിയുള്ള പരിപാടിക്ക് നിൽക്കുന്നത്. അതിപ്പോൾ എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും. ഇനിയിപ്പം ദേ ആകാശമെല്ലാം തെളിഞ്ഞ് വരുന്നുണ്ട്. നേരം പരപരാന്ന് വെളുത്ത് വരുന്നുണ്ട്. അതൊക്കെ അങ്ങനെ വെളുത്ത് വരുന്നിട്ടെ നമുക്ക് ബാക്കി പരിപാടിയിലോട്ട് കടക്കാമല്ലേ. അപ്പോൾ ദേ ചായ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് വരാം. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഞാൻ ദേ എന്താണ് നമ്മുടെ കൊഞ്ചൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണേ. നല്ല വലിയ കൊഞ്ചായിരുന്നു. അപ്പോൾ തോടൊക്കെ ഇത്തിരി ഭയങ്കര കട്ടിയായിരുന്നു ഗൈസ്. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു തലയും കൂടെ വെച്ച് നമുക്ക് ഫ്രൈ ചെയ്യാം എന്നാണ് വിചാരിച്ചത്. ഞാൻ ഫ്രൈ ചെയ്തിട്ടാണ് ബിരിയാണിക്കുള്ള മസാലയിലോട്ട് ഇത് തട്ടുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ആദ്യം ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്യും. അപ്പോൾ ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ക്ലീൻ ചെയ്തെടുക്കുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു തലയും കൂടെ വെച്ചിട്ട് ഇങ്ങനെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാമെന്ന്. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ ഈ തലയ്ക്കകം ഒന്ന് ക്ലീൻ ചെയ്യുന്നതിനിടയിൽ തലയുടെ ഈ ഭാഗം മൊത്തം ഇളകി. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എന്തായാലും തല അങ്ങ് കളഞ്ഞേക്കാം, എന്നിട്ട് ബോഡി മാത്രം എടുത്തിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുത്തിട്ട് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ദേ എല്ലാം ക്ലീൻ ചെയ്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലോട്ട് നമുക്ക് ചെറുതും ഉണ്ട് വലുതും ഉണ്ട്, രണ്ടും കൂടെ മിക്സ് ചെയ്ത് തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം ഇതിലോട്ട് ഇനി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി ഒക്കെ കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്കൊന്ന് മാഗ്നേറ്റ് ചെയ്യാൻ വേണ്ടി ഒരു അരമണിക്കൂർ മാറ്റി വയ്ക്കാം. അതായത് ഈ മസാല റെഡിയാവുന്ന ടൈം മതിയാവും. സോറി, മസാലയല്ല, നമുക്ക് ചോറ് വയ്ക്കാം. എന്നിട്ട് ചോറ് വയ്ക്കാം. ആ സമയം കൊണ്ട് നമുക്കിത് റെഡിയായി കിട്ടും. അപ്പോൾ അത് മസാലയിലോട്ട് ചേർക്കാനുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കൊച്ചുള്ളിയൊക്കെ ഞാൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ചോറിന് വേണ്ടിയിട്ടുള്ള അരി തിളയ്ക്കുന്നുണ്ട്. നെയ്ച്ചോറൊക്കെ എല്ലാവർക്കും അറിയാമെന്നുള്ളത് തന്നെയല്ലോ അല്ലേ. അപ്പോൾ ഞാൻ അരിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇത് കുക്കർ മൂടി ഒരൊറ്റ വിസിൽ മതി. അപ്പോഴത്തേക്കും ഞാൻ കൊഞ്ചൊക്കെ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ആ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന സവാള എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചോറിൻ്റെ മുകളിൽ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടിടാനുള്ള ഇതാണ്, മൂപ്പിച്ചെടുക്കുന്നതാണേ. അപ്പോൾ ഇത് എന്താ പറ്റിയെന്ന് വെച്ചാൽ എനിക്ക് വീഡിയോയിൽ കിട്ടിയിട്ടില്ല ഗൈസ്. ഇത് നമ്മളാ കൊഞ്ചിനുള്ള മസാലയാണ്, ബിരിയാണിക്കുള്ള മസാല. അതായത് എണ്ണ ഒഴിച്ച് സവാള മൂപ്പിക്കുമ്പോൾ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച കൊച്ചുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, ഗരം മസാല അതെല്ലാം കൂടെ ചതച്ച് വഴറ്റിയെടുക്കണം. വഴണ്ടി വന്നതിന് ശേഷം ഒരു തക്കാളിയും കൂടെ ഇട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പെരുംജീരകപ്പൊടി, ഗരം മസാലപ്പൊടിയും കൂടെ ഇട്ട് ഒന്ന് തിളയ്ക്കാനായിട്ട് മാറ്റി വയ്ക്കണം. തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന കൊഞ്ചില്ലേ അതും കൂടെ തട്ടി ഒന്ന് മസാല പിടിക്കാൻ വേണ്ടി ഒരു 10 മിനിറ്റ് തിളയ്ക്കാൻ വെക്കണം. അപ്പോൾ ഞാൻ അപ്പുറത്തെ അടുപ്പിൽ എന്താണ് ചിക്കൻ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ എല്ലാം സെറ്റായി മസാലയൊക്കെ കൊഞ്ചിലൊക്കെ പിടിച്ചിട്ടുണ്ട്. അടിപൊളി അരപ്പൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. സൂപ്പറായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. ഇനിയിപ്പോൾ ഇതിലോട്ട് ഞാൻ എന്താണ് കുറച്ച് തൈര് ചേർത്ത് കൊടുക്കാം. നമുക്ക് ബിരിയാണിക്ക് മിക്സ് ചെയ്യാനുള്ള മസാലയില്ലേ, അപ്പം നമുക്ക് കുറച്ച് തൈര് ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് തൈരും കൂടെ ചേർത്ത് നമുക്കൊന്ന് ഇളക്കി മാറ്റി വയ്ക്കാം. അപ്പം നമ്മുടെ ചോറ് വെന്തിട്ടുണ്ടായിരുന്നു, ഒറ്റ വിസിലാണ് കേട്ടത്, അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടേ. അപ്പോൾ അതേ നമ്മുടെ കൊഞ്ചൊക്കെ കണ്ട പീസസായിട്ട് അവിടെ കിടക്കുന്നുണ്ട്. നമുക്ക് ഈ ക്യാമറയിൽ അത്ര ക്ലിയർ ആയിട്ട് കാണുന്നില്ല. പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഞാൻ പാൻ കേക്കാണ് ഉണ്ടാക്കിയത്. പാൻ കേക്ക് വേറെ ഒന്നുമല്ല, കാൽ കപ്പ് ഒരു മുട്ട, കാൽ കപ്പ് പഞ്ചസാര, കാൽ കപ്പ് പാല്, അര കപ്പ് മൈദാമാവ്, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ. അപ്പോൾ എല്ലാം കൂടെ മിക്സ് ചെയ്ത് കലക്കി ഇതുപോലെ ചുട്ടെടുക്കണം. ഇനിയിപ്പോൾ ഇതിനിടയിൽ ഞാൻ റൈത്ത റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, തൈര്, സവാള, തക്കാളി, പച്ചമുളക്, മല്ലിയില സിമ്പിളായിട്ട് പെട്ടെന്ന് റെഡിയാക്കി എടുത്തതാണ്. ഇനിയിപ്പോൾ നിങ്ങളടുത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് കുക്കുംബർ, ക്യാരറ്റ്, പിന്നെ നമ്മുടെ പൈനാപ്പിളിൻ്റെ കുഞ്ഞു കുഞ്ഞു പീസസ് അതൊക്കെ ചേർക്കാം. അതൊക്കെ ചോറിലും ചേർക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തില്ല. ഇനിയിപ്പോൾ അതാ പപ്പടമൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒന്നുമില്ല, പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇത് സെറ്റ് ചെയ്യണം. എന്താണ് ചോറ് ബിരിയാണി. അപ്പം നമ്മൾ ആ മസാല ആദ്യം വെച്ച് ഒരു പാത്രം എടുത്തിട്ട് അതിലോട്ട് മസാല ആദ്യം നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം എന്താണ് റൈസ് ഇട്ട് കൊടുക്കണം. അങ്ങനെ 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 ഇത് ഫില്ലാക്കി എടുക്കണം. എല്ലാം തീരുന്നത് വരെയും ഫില്ലാക്കി എടുക്കണം. പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ എന്ത് ചെയ്യണം, നെയ്യില്ലേ, നെയ്യും കൂടെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ഈ സ്റ്റെപ്പ് ഫുള്ള് കംപ്ലീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ സൂപ്പറായിരുന്നു ഗൈസ്. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയുന്നതല്ല, നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ നമ്മൾ എന്നും ചെയ്തില്ലെങ്കിലും വല്ലപ്പോഴൊക്കെ ഇങ്ങനെ വെറൈറ്റി ആയിട്ട് ചെയ്യണം. നമുക്ക് എന്നും ചെയ്യാനൊന്നും പറ്റത്തില്ലല്ലോ. വല്ലപ്പോഴും ഇതുപോലെയൊക്കെ വലിയ കൊഞ്ചൊക്കെ കിട്ടുമ്പോൾ ഒന്ന് വെറൈറ്റി ആയിട്ടൊക്കെ ഇങ്ങനെ ചെയ്ത് നോക്കണം. അതൊക്കെ സിമ്പിളായിട്ടല്ലേ റെഡിയാക്കി എടുക്കുന്നത്. ഒരുപാട് ഐറ്റംസ് ഒന്നും വേണ്ട. ശരിക്കും പറഞ്ഞാൽ ആ ചിക്കൻ ഫ്രൈൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ ഞാൻ ഉള്ളത് കൊണ്ട് ഞാൻ മക്കൾക്ക് ഞായറാഴ്ച ആകുമ്പം ചിക്കൻ മേടിക്കുമല്ലോ, അപ്പം ഞാൻ കുറച്ച് പീസ് എടുത്തിങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കും ഫ്രീസറിൽ. അതുകൊണ്ട് ഇരുന്നത് കൊണ്ട് ഞാൻ ഫ്രൈ ചെയ്തെന്നേ ഉള്ളൂ. ശരിക്കും അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ശരിക്കും റൈത്ത പോലും വേണ്ട, നമുക്ക് വെറുതെ കഴിക്കാം. അത്രയ്ക്കും നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ചെമ്മീൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ അതിൻ്റെ മുകളിൽ ഗാർണിഷ് ചെയ്യാൻ വേണ്ടി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച സവാളയും അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ ഇട്ട് സെറ്റാക്കി എടുത്തു. അപ്പോൾ അതെല്ലാം റെഡി ആയിട്ടുണ്ട്. പപ്പടം, സാലഡ്, ചിക്കൻ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കാണാൻ തന്നെ എന്താ ഭംഗിയല്ലേ, നല്ല രസമുണ്ട്. പിന്നെ അതുപോലെ തന്നെ കഴിക്കാനും ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ജോലികളെല്ലാം കഴിഞ്ഞു, മക്കളെല്ലാം സ്കൂളിൽ വിട്ടു, കുളിയും എല്ലാം നിസ്കാരവും എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ദേ ഉച്ചയാവാൻ കാത്തിരുന്നു ഗൈസ്. വെള്ളം ഇറക്കി വെള്ളം ഇറക്കി ഇത് കഴിക്കാനായിട്ട്. എത്ര വിശന്നാലും നമ്മൾ ആ സമയം കഴിക്കൂല അല്ലേ, ആ ഉച്ചയാവാൻ വേണ്ടി കാത്തിരിക്കും. അപ്പം ഞാൻ ദേ പ്ലേറ്റ് എടുത്തു, അതിലോട്ട് നമ്മുടെ ചെമ്മീൻ ബിരിയാണി വെച്ചിട്ടുണ്ട്. പിന്നെ സൈഡിൽ റൈത്ത വെക്കുന്നുണ്ട്, ചട്നി, ഇവിടെ ചട്നി എന്നാണ് പറയുന്നത്. തിരുവനന്തപുരത്തേക്ക് തൈര് സലാഡ്, തൈര് ചട്നി ഇങ്ങനെയൊക്കെ പറയും. ചില സ്ഥലത്ത്, ഓരോ സ്ഥലത്തും ഓരോ പേരാണ്. അപ്പോൾ അതേ ചിക്കൻ ഫ്രൈ, പപ്പടം, അച്ചാറ് എല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെ ഒരു പിടി പിടിക്കുകയല്ലേ. ഇത് കണ്ടിട്ട് ആരെയൊക്കെ വായിൽ വെള്ളം വന്നു? എന്തായാലും എൻ്റെ വായിൽ വെള്ളം വന്നു. അപ്പോൾ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.